പതിന്മടങ്ങ് ശക്തനായിട്ടാണ് കേജ്രിവാൾ ജയിൽ മോചിതനാകാൻ പോകുന്നത്. ഡൽഹിയിൽ മാത്രമല്ല, ഹരിയാനയിൽ മാത്രമല്ല, പഞ്ചാബിൽ മാത്രമല്ല, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഉത്തരേന്ത്യൻ ഭൂമിയിലൊക്കെ വലിയ ചലനവും സ്വാധീനവും സൃഷ്ടിക്കാൻ കഴിയും. ഇത് സൃഷ്ടിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വേലിയേറ്റം നിലവിൽ തന്നെ പരുങ്ങലിലായ ബി ജെ പിക്ക് ഇരട്ടക്ഷതമായി മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശ്രീ പത്മനാഭ, അങ്ങനെ കയ്യിലിരുന്നതും പെയ്യ് കടിച്ചു പിടിച്ചതും പെയ്യ് എന്ന അവസ്ഥയിലാവോ B J P? Hello, John ബ്രിട്ടാസല്ലേ? ഇത് മാമനാണ്, മാമൻ കരികേകം കമലാസനെ. ആ, എന്തരുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ?
ജയിലിലേക്ക് പോയ കേജ്രിവാളിന്റെ
കെജ്രിവാളിൻ്റെ
വർദ്ധിതമായ രൂപമാണ് ഇനി ജയിലിന്റെ പുറത്തേക്ക് വരുന്നത്.
അയ്യയ്യോ, കെജ്രിവാളിൻ്റെ ഷേപ്പ് മാറി പെയ്യ.
പതിന്മടങ്ങ് ശക്തനായിട്ടാണ് കേജ്രിവാൾ ജയിൽ മോചിതനാകാൻ പോകുന്നത്.
ഓ ഓ അങ്ങനെ ഞാൻ പേടിക്കുകയേ. ഇരുപത് ദിവസത്തേക്കല്ലേ ഉള്ളൂ ജാമ്യം.
ഇരുപത് ദിവസത്തെ സ്വാതന്ത്ര്യം ഉള്ളെങ്കിൽ പോലും ആ ഇരുപത് ദിവസത്തെ സ്വാതന്ത്ര്യം ഒരുപക്ഷെ ഇന്ത്യക്ക് മോഡി ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കാൻ ഉതകുന്ന രീതിയിലേക്ക് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇരുപത് ദിവസത്തെ ആ ഒരുപക്ഷേ അത് നിങ്ങള് നിങ്ങളെ രാഷ്ട്രീയം പറയുന്നത്.
കേവലപരമായ ഒരു രാഷ്ട്രീയത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ടല്ല. കേജ്രിവാൾ എന്നുള്ള വ്യക്തിക്ക് ഇനി സ്വാഭാവികമായിട്ടും ഡൽഹിയിൽ മാത്രമല്ല, ഹരിയാനയിൽ മാത്രമല്ല, പഞ്ചാബിൽ മാത്രമല്ല, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഉത്തരേന്ത്യൻ ഭൂമിയിലൊക്കെ വലിയ ചലനവും സ്വാധീനവും സൃഷ്ടിക്കാൻ കഴിയും.
അപ്പോ ബി ജെ പിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്യാടി ഉണ്ട് അല്ലേ?
ഇത് ഭയന്നതുകൊണ്ടാണ് ബി ജെ പി സർവ്വസന്നാഹങ്ങളും എടുത്ത് കേവലം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാത്രമല്ല, സോളിസിറ്റർ ജനറൽ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും സർവശക്തിയോടെ ഈ ജാമ്യത്തെ എതിർക്കാനുള്ള കാരണവും അത് തന്നെയാണ്.
ചുരുക്കി പറഞ്ഞ ഒരു മാറ്റത്തിന്റെ വേലിയേറ്റം മണക്കണ് അല്ലേ?
ഇത് സൃഷ്ടിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വേലിയേറ്റം നിലവിൽ തന്നെ പരുങ്ങലിലായ ബി ജെ പിക്ക് ഇരട്ടക്ഷതമായി മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തരെന്തര് ഇരട്ട ചങ്കന?
ഇരട്ടക്ഷതമായി മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓ, ഇരട്ട ക്ഷതം. ഞാൻ വേറെന്തരോ വിചാരിച്ചു പോയി. അപ്പോ ഈ കെജ്രിവാള് പ്രചരണത്തിനിറങ്ങുമ്പം ഇത് കള്ളക്കേസാണെന്നൊക്കെ പറഞ്ഞ് ജഗപൊക ഉണ്ടാക്കും തീർച്ച.
കേസുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും കേജ്രിവാൾ പറയേണ്ടതില്ലല്ലോ. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറച്ചിലല്ലേ. അതായത് ഈ കേസെന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രതിയോഗികളെ, എതിരാളികളെ തളയ്ക്കാൻ വേണ്ടിയും അവരെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ സാന്നിധ്യം വേദികളിലേക്ക് വരുമ്പോൾ തന്നെ അടിവരയിടപ്പെടുകയല്ലേ? ഒരുപക്ഷെ അദ്ദേഹം ഒന്നും പറയേണ്ടതില്ല, അദ്ദേഹം നിന്നു കൊടുത്താൽ മാത്രം മതി.
അതെന്തൊരു വർത്താനം? ഒന്നും പറയാതെ ചുമ്മാ നിന്നു കൊടുത്താ മുമ്പ് ഇരിക്കുന്ന ആളുകളങ്ങ് എഴിച്ചു പൊക്കളയില്ലേ?
കോടതി ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. രണ്ട് വർഷമായിട്ട് നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഈ ഡൽഹി എക്സൈസുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? എവിടെ എന്താണ് മണി ട്രെയില്? ഈ കള്ളപ്പണം നിങ്ങൾ പറയുന്ന പോലെ എവിടെ പോയി, എങ്ങനെ പോയി, ആരിലൂടെയൊക്കെ പോയി എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
ഈ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് പറയുന്ന വണ്ടി എവിടെ പെയ്യുന്തോ?
യഥാർത്ഥത്തില് ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയെ നാണിപ്പിക്കുന്ന ഒരു സമീപനമല്ലേ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്?
അതെന്തൊരു നൊട്ടി?
വലിയൊരു പൊതുതെരഞ്ഞെടുപ്പിന്റെ കാഹളം ഉയർന്ന സമയത്ത് പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ ഒന്നൊന്നായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. ഇതാണ് ഒരു ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ പറഞ്ഞതുപോലെ ഒരു കളി ആരംഭിക്കുമ്പോൾ ആദ്യം റഫറിയെ വാങ്ങി പോക്കറ്റിലാക്കുക, ഗോൾ കീപ്പറെ പുറത്താക്കുക, മറുപക്ഷത്തെ കളിക്കാരെ റെഡ് കാർഡ് കാണിച്ച് കോർട്ടിന്റെ വെളിയിലാക്കുക. ആ രീതിയിലല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
<laughs> ഒരു കണക്കിന് ഈ പറഞ്ഞതും ശരി തന്നെ.
അപ്പോൾ അതിനുള്ള ഒരു ഒരു പ്രത്യാഘാതമല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലുള്ള സ്ഥാപനങ്ങളാണ് ആദ്യം പ്രതികരിക്കേണ്ടിയിരുന്നത്. സ്വതന്ത്രവും നീതിപൂർവമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ എല്ലാവർക്കും സമതലമാകുന്ന ഒരു കളിക്കളം വേണമെന്ന് പറയേണ്ടിയിരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാ. അത് പറയാതിരുന്നത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. സുപ്രീം കോടതി ചോദിക്കാതെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അത് ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് വേണം അനുമാനിക്കാൻ കഴിയും. ഇന്നാ ഇടക്കാല ജാമ്യം നൽകുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. എന്നാ കാരണം നിങ്ങൾ അന്വേഷിച്ചൊരു കേസിൽ എവിടെ എത്തിയിട്ടില്ല. പക്ഷേ ഇതാ ഇത് ചോദിച്ചിട്ടില്ലേ, ഇത് അശരീരിയായിട്ട് നമ്മൾ നമ്മുടെ ചെവിയിലേക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഈ വിധിന്യായത്തിലൂടെ പുറത്തു വരുന്ന ഒരു കാര്യമാണ്.
അതെന്തൊരു കാര്യം?
ഏയ് ഇവിടെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഭരണാധികാരിയായിട്ടുള്ള പ്രധാനമന്ത്രി പറയുകയാണ്, രണ്ട് വ്യക്തികൾ ഇന്നയാൾക്ക് ഒരു ട്രക്കില് കറൻസി നോട്ടുകൾ കൊടുത്തു, കള്ളപ്പണം കൊടുത്തു, കാലാധൻ കൊടുത്തു എന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. അതിന് പുറകെ എന്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ പോ പോകാത്തത്? എല്ലാ തെളിവുണ്ടല്ലോ, വണ്ടിയുടെ മോഡൽ പോലും ഉണ്ട്, ടെമ്പോ ആണെന്നും പറയുന്നു. ഇനി ആ രജിസ്ട്രേഷൻ നമ്പർ മാത്രമല്ലേ കണ്ടെത്തേണ്ടതുള്ളൂ. ആരാണ് കൊടുത്തതെന്നും ആർക്കാണ് കൊടുത്തതെന്നും പോലും പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു.
<laughs> അതിൽ ബേജാറാവണ്ട ബ്രിട്ടാസേ. ആ വണ്ടിയെ കിട്ടിയില്ലെങ്കിലും അതേപോലത്തെ ഏതെങ്കിലും ഒരു വണ്ടി ഇന്ന് ഡൽഹിയിൽ പോക്കും. യാത് വാ. <laughs>